Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തെ സൈനിക വസ്ത്രങ്ങൾ വിൽക്കുന്നതിനും തയ്ക്കുന്നതിനുമുള്ള വ്യവസ്ഥകൾ ലംഘിച്ച് പ്രവർത്തിച്ച കടകളിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന മൂവായിരം സൈനിക റാങ്കുകളും ചിഹ്നങ്ങളും പിടികൂടി. റിയാദ് മേഖലയിൽ സൈനിക വസ്ത്രങ്ങൾ വിൽക്കുന്നതും തുന്നുന്നതും നിരീക്ഷിക്കുന്നതിനുള്ള സുരക്ഷാ സമിതിയാണ് ഇത്രയും സൈനിക റാങ്കുകളും ചിഹ്നങ്ങളും പിടികൂടിയത്. ലൈസൻസില്ലാതെ സൈനിക വസ്ത്രങ്ങൾ തുന്നിയ ആറ് അനധികൃത കടകൾ അടച്ചുപൂട്ടുകയും ചെയ്തു. ഹുറൂബ് റിപ്പോർട്ട് ചെയ്ത രണ്ട് തൊഴിലാളികളെ സ്ഥലത്ത് നിന്നും പിടികൂടി ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറി. സൈനിക വസ്ത്രങ്ങൾ തുന്നുന്ന മേഖലയിലെ ലംഘനങ്ങൾ നിയന്ത്രിക്കുന്നതിനും നിയമലംഘകർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനും റിയാദ് മേഖലാ ഗവർണറുടെയും ഡെപ്യൂട്ടി ഗവർണറുടെയും നിർദ്ദേശങ്ങളുടെയും തുടർ നടപടികളുടെയും അടിസ്ഥാനത്തിൽ ഇതിനായുള്ള സമിതിക്ക് കീഴിൽ നിരീക്ഷണം തുടരുകയാണ്. സൗദി അറേബ്യയിൽ റോസാപ്പൂ കൃഷി ഉൽപാദന മേഖലകളിൽ തൊഴിൽ സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നു. പ്രാദേശിക വിപണികളിൽ വർദ്ധിച്ചുവരുന്ന ആവശ്യം നിറവേറ്റുന്നതിനും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമാണിത്. സൗദി റോസാപ്പൂക്കൾ കയറ്റുമതി ചെയ്യുന്നതിന് പുതിയ വിപണികൾ തുറക്കും. ഇറക്കുമതി ചെയ്യുന്ന റോസാപ്പൂക്കളുടെ ഉയർന്ന വിലയും ഗുണനിലവാരമില്ലായ്മയും മറികടക്കലും ഇതിന് ലക്ഷ്യമാണ്. ഗൾഫ് രാജ്യങ്ങളിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും സൗദി റോസാപ്പൂക്കൾ കയറ്റുമതി ചെയ്യാൻ വിപണി തുറക്കാനുള്ള സാധ്യതകൾ പരിശോധിക്കും.
ദോഫാർ ഗവർണറേറ്റിലെ അൽമസ്യൂന ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചു. പതിനഞ്ച് പോയിന്റ് നാല് ദശലക്ഷം റിയാൽ ചെലവിലാണ് ആരോഗ്യ മന്ത്രാലയം ആശുപത്രി ഒരുക്കിയിരിക്കുന്നത്. അടിയന്തര ഡയാലിസിസ്, എക്സ്റേ, ലബോറട്ടറി വിഭാഗങ്ങൾക്ക് പുറമെ പ്രസവത്തിനും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി അൻപത് കിടക്കകളും വാർഡുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. Biomedical engineering workshop, medical warehouse, general store എന്നിവയും ആശുപത്രിയിലെ സഹായ യൂണിറ്റുകളിൽ ഉൾപ്പെടുന്നു. എണ്ണായിരത്തിലധികം പൗരന്മാർക്കും താമസക്കാർക്കും ആശുപത്രിയിലൂടെ പ്രയോജനം ലഭിക്കും. പ്രദേശത്തെ വിപുലമായ വൈദ്യ പരിചരണത്തിന്റെ ആവശ്യം പരിഹരിക്കാനും ഇത് സഹായകമാകും. കാലാവധി കഴിഞ്ഞ ഐസ്ക്രീം വിൽപ്പനയ്ക്ക് വെച്ച സ്ഥാപനത്തിനെതിരെ നടപടിയുമായി ബുറൈമി നഗരസഭ. ഉപയോഗശൂന്യമായ നൂറ്റൻപത് കിലോയോളം ഐസ്ക്രീം പിടിച്ചെടുത്ത കട നഗരസഭ അടപ്പിക്കുകയും മറ്റ് നിയമ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. വാണിജ്യ സ്ഥാപനങ്ങളിൽ ബാധകമായ എല്ലാവിധ ആരോഗ്യ നിബന്ധനകളും പാലിക്കണമെന്നും നഗരസഭാ അധികൃതർ ആവശ്യപ്പെട്ടു.
റദ്ദയിലെ മുജാരിഫിൽ വച്ച് റോഡ് മുറിച്ച് കടക്കവെ വാഹനം ഇടിച്ച് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന പത്തനംതിട്ട സ്വദേശി മരണപ്പെട്ടു. പതിനാറ് വർഷമായി ഒമാനിൽ ജോലി ചെയ്യുന്ന മുരളി നാട്ടിൽ പോയി വന്നിട്ട് ഏഴ് വർഷമായി. നാട്ടിൽ പോകാനുള്ള ശ്രമത്തിനിടയിലാണ് മരണം. വിസ കാലാവധി അവസാനിച്ചിട്ടും പുതുക്കാൻ കഴിയാതെ വന്നത് നാട്ടിൽ പോകാൻ തടസ്സമാവുകയായിരുന്നു. നിർമ്മാണ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന മുരളി ആരോഗ്യപ്രശ്നങ്ങളെ തുടർന്ന് നാട്ടിലേക്ക് പോകാനുള്ള നിയമ നടപടികൾ പൂർത്തീകരിച്ച് വരികയായിരുന്നു.
രാജ്യത്തെ ആകാശത്ത് ഇന്ന് സൂപ്പർ മൂൺ പ്രതിഭാസം ദൃശ്യമാകും. സൂര്യാസ്തമയത്തിന് ശേഷം കിഴക്കൻ ചക്രവാളത്തിൽ ഭീമാകാര ചന്ദ്രൻ ദൃശ്യമാകുന്നതാണ് സൂപ്പർ മൂൺ. ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ഏറ്റവും അടുത്തുള്ള കേന്ദ്രത്തിൽ പൂർണ്ണചന്ദ്രൻ നിലകൊള്ളുമ്പോഴാണ് ഈ പ്രതിഭാസമുണ്ടാകുന്നത്. അണ്ഡാകൃതിയിലുള്ള ഭ്രമണപഥത്തിൽ ഭൂമിക്ക് ചുറ്റും ചന്ദ്രൻ പ്രദക്ഷിണം ചെയ്യുകയും അങ്ങനെ ഭൂമിക്കും ചന്ദ്രനും ഇടയിലുള്ള അകലം വ്യത്യാസപ്പെടുകയും ചെയ്യുന്നു. ഈ മാസമാണ് ഇക്കാര്യം നടക്കുക. ഇതിനിടെ ഒരു സമയം ചന്ദ്രൻ അതിന്റെ ഭ്രമണപഥത്തിൽ ഭൂമിക്ക് ഏറ്റവും അടുത്തും മറ്റൊരു തവണ ഏറ്റവും അകലെയുമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കേന്ദ്രങ്ങളെ അടിസ്ഥാനമാക്കി ചന്ദ്രന്റെ പ്രഭ ഒരു മാസത്തിൽ വ്യത്യാസപ്പെടുന്നു. പുതിയ ഓൺലൈൻ തട്ടിപ്പ് രീതിക്കെതിരെ മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ് രംഗത്ത്. ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചതിന് പിഴ ഉടൻ അടയ്ക്കണമെന്നും സ്വകാര്യ ബാങ്കിങ് വിവരങ്ങൾ കൈമാറണമെന്നും ആവശ്യപ്പെട്ടുള്ള സന്ദേശങ്ങളാണ് ഫോണുകളിൽ എത്തുന്നത്. അടയ്ക്കേണ്ട തുകയും ഓൺലൈൻ ലിങ്കും ഉൾപ്പെടെയുള്ള സന്ദേശങ്ങളാണ് ലഭിക്കുന്നത്. പലരും ഔദ്യോഗികമാണെന്ന് തെറ്റിദ്ധരിച്ച് ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോഴാണ് തട്ടിപ്പ് മനസ്സിലാകുന്നത്. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ അവരുടെ സ്വകാര്യ വിവരങ്ങളും ബാങ്ക് അക്കൗണ്ട് ഡാറ്റകളും നൽകി പൂരിപ്പിക്കാൻ ആവശ്യപ്പെടും. ഇത്തരം വിവരങ്ങൾ നൽകുന്നവരുടെ അക്കൗണ്ടുകളിൽ നിന്നും പണം അപഹരിക്കാൻ തട്ടിപ്പ് സംഘത്തിന് സാധിക്കും. പൗരന്മാരും താമസക്കാരും ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും അജ്ഞാത സന്ദേശങ്ങളോട് പ്രതികരിക്കരുതെന്നും വ്യക്തിഗത ബാങ്ക് വിവരങ്ങൾ ഓൺലൈൻ വഴി വെളിപ്പെടുത്തരുതെന്നും റോയൽ ഒമാൻ പോലീസ് ആവശ്യപ്പെട്ടു. അക്കൗണ്ടിൽ പണം ഇല്ലാത്തതിന്റെ പേരിൽ ചെക്കുകൾ മടങ്ങുന്നത് ഒഴിവാക്കാൻ പുതിയ സംവിധാനം സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ ഒരുക്കുന്നു. ചെക്ക് നൽകിയ വ്യക്തിയുടെ അക്കൗണ്ടിൽ മതിയായ തുക ഇല്ലാത്ത പക്ഷം അക്കൗണ്ടിൽ ലഭ്യമായ തുക സ്വീകരിക്കാൻ അനുവാദം നൽകുന്നതാണ് പുതിയ രീതി. സാധാരണഗതിയിൽ ചെക്കിൽ രേഖപ്പെടുത്തിയ മുഴുവൻ തുകയും അക്കൗണ്ടിൽ ഇല്ലെങ്കിൽ ചെക്കുകൾ മടങ്ങും. ഇത് നിയമനടപടികളിലേക്ക് വഴിവെക്കുകയും ചെയ്യും. ഇത്തരം കേസുകൾ വർധിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ സംവിധാനം കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മൂന്ന് ലക്ഷത്തി അറുപത്തിരണ്ടായിരം ചെക്കുകൾ മടങ്ങിയെന്നും സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബൗൺസായ ചെക്കുകളുടെ എണ്ണം മൂന്ന് ലക്ഷത്തി എൺപത്തേഴായിരം ആയിരുന്നു. ഒമ്പത് പോയിന്റ് എട്ട് ശതമാനത്തിന്റെ കുറവ് രേഖപ്പെടുത്തി. ഇടപാടുകൾക്ക് ഓൺലൈൻ പേയ്മെന്റ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നവർ വർധിച്ചത് ചെക്ക് കേസുകളുടെ എണ്ണം കുറച്ചതായും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. അക്കൗണ്ട് റദ്ദാക്കൽ, മരവിപ്പിക്കൽ തുടങ്ങിയ കാരണങ്ങളാലും ചെക്കുകൾ മടങ്ങുന്നുണ്ട്. ഇത്തരത്തിൽ മുപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി പതിനാല് ചെക്കുകളാണ് കഴിഞ്ഞ വർഷം മടങ്ങിയത്. രാജ്യത്തെ തന്നെ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കുറ്റകൃത്യമായി ചെക്ക് മടങ്ങൽ മാറിയിട്ടുണ്ട്.
അതേസമയം ഈ കാലയളവിൽ ചെക്ക് വഴിയുള്ള ഇടപാടുകളിലും വലിയ കുറവുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിൽ രാജ്യത്ത് നാല് പോയിന്റ് ഏഴ് ദശലക്ഷം ചെക്ക് ഇടപാടുകളാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇത് മൂന്ന് പോയിന്റ് ഏഴ് ദശലക്ഷമായി കുറഞ്ഞു. എന്നാൽ മൊബൈൽ പേയ്മെന്റുകളുടെ കുതിച്ചുചാട്ടമുണ്ടാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മൊബൈൽ പേയ്മെന്റിൽ മാത്രം എഴുന്നൂറ്റി ഇരുപത്താറ് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയതെന്നും സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നു. തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ബർക്ക വിലായത്തിൽ വാണിജ്യ സ്ഥാപനത്തിൽ നാശനഷ്ടം വരുത്തുകയും മോഷണം നടത്തുകയും ചെയ്ത സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായി. ഇയാൾക്കെതിരെ നിയമ നടപടികളും സ്വീകരിച്ചു. കഴിഞ്ഞ ദിവസമുണ്ടായ മറ്റൊരു സംഭവത്തിൽ വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ വീട്ടിൽ നിന്നും സ്വർണാഭരണങ്ങളും പണവും മോഷ്ടിച്ചയാൾ അറസ്റ്റിലായി. സഹം വിലായത്തിൽ കഴിഞ്ഞ ദിവസമാണ് കേസിനാസ്പദമായ സംഭവം. വീട്ടിൽ അതിക്രമിച്ചു കയറിയ പ്രതി ഇവിടെ സൂക്ഷിച്ചിരുന്ന ആഭരണവും പണവും അപഹരിച്ച് കടന്നുകളയുകയായിരുന്നു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡ് പ്രതികളെ പിടികൂടുകയായിരുന്നു. നിപ രോഗബാധയുമായി ബന്ധപ്പെട്ട് ആശ്വാസത്തിന്റെ പരിശോധനാ ഫലം പുറത്തുവരുമ്പോഴും രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുന്നു. ഇന്നലെ പുറത്തുവന്ന പതിനാറ് സ്രവ പരിശോധനാ ഫലങ്ങളും നെഗറ്റീവാണെന്നത് ഏറെ ആശ്വാസം നൽകുന്നതാണ്. ആശങ്കകൾക്ക് ആശ്വാസം ലഭിക്കുന്നുണ്ടെങ്കിലും ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ് സൂചിപ്പിക്കുന്നു. വണ്ടൂർ നടുവത്ത് ഇരുപത്തിനാലുകാരന്റെ മരണം നിപയാണെന്ന് സ്ഥിരീകരിച്ച തുടക്കത്തിൽ.
ദോഫാർ ഗവർണറേറ്റിലെ ലേബർ വകുപ്പ് റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ച് സലാലയുടെ മധ്യമേഖലയിലെ അനധികൃത വഴിയോര കച്ചവടക്കാരെയും അനധികൃത വിൽപ്പന കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ട് പരിശോധനാ ക്യാമ്പയിൻ നടത്തി. തെരുവ് കച്ചവടത്തിലും ക്രമരഹിതമായ വിൽപ്പനയിലും ഏർപ്പെട്ടിരുന്ന നൂറ്റൻപത് വിദേശ തൊഴിലാളികളെ അധികൃതർ അറസ്റ്റ് ചെയ്തു. നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നതിനും മേഖലയിലെ വാണിജ്യ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുമുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പരിശോധന. അറസ്റ്റിലായവർക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്നും അനധികൃത തൊഴിലാളികളെ ലക്ഷ്യമിട്ട് തുടർന്നും പരിശോധന ശക്തമാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.